യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ഹെബ്രായർ 13:8. Love is patient, love is kind. 1 Corinthians 13:4. സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. 2 Corinthians 9:7. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം.
John 15:12. My command is this: love each other as I have loved you. 1 John 4:19. He loved us first, we love because he loved us first. Psalms 119:105. Your word is a lamp for my feet and a light on my path.
പരിശുദ്ധാത്മാവ്.
പക്ഷേ നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി അപസ്തോല വാർത്തകൾ വന്നേട്ടെ. നിങ്ങളില്ലാതെ കൊള്ളവൻ ദൈവത്തെ അവനിലേക്ക് യാക്കോബ് 1:5. ദൈവം സ്നേഹമാണ്. 1 യോഹന്നാൻ 4:8. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നു. റോമ 5:5. വരൂ, നമുക്ക് രമണപ്പെടാം. യെശയ്യാ 1:18.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അൽഫോൻസ സോജൻ. ഇന്ന് പഠിപ്പിച്ച വചനങ്ങൾ: എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. 1 തെസ്സലോനിക്ക 5:16. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവം. ഏശയ്യാ 41:10. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തമായി ഇരുന്നാൽ മതി. പുറപ്പാട് 14:14. Thank you.
Hi. 1 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങൾ വചനം പറയുന്നതാണ് നമ്മൾ കണ്ടതേ. നിങ്ങളുടെ പ്രായമുള്ള അല്ലെങ്കിൽ പേരൻസ് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പ്രായമുള്ള പിള്ളേർ വചനം പറയുന്നത് നമ്മൾ കണ്ടേ. അപ്പം നമുക്ക് ഈ ശനിയാഴ്ച 8 മുതൽ 9:30 വരെ നമുക്ക് കുഞ്ഞുനന്മരത്തിന് ഗ്യാതറിങ് ഉണ്ട്. നമ്മൾ എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും കുഞ്ഞു കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഗ്യാതറിങ് നടത്തുന്നുണ്ടേ. നമ്മൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചെറുപ്പം മുതലേ വചനം പഠിപ്പിച്ച് വളർത്തുക. ഒന്ന് ആലോചിക്കേ, കുഞ്ഞുങ്ങൾ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി ഈശോയിലിങ്ങനെ പൊതിഞ്ഞ് പിടിക്കുക. ഈശോ ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരുക്കിയ ഒരു കൂട്ടായ്മയാണേ കുഞ്ഞു നന്മമരം. അപ്പം ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുണ്ട്. ഈ ശനിയാഴ്ച എല്ലാ കുഞ്ഞുങ്ങളും ഈ 1 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങളും ജോയിൻ ചെയ്യണം കേട്ടോ. ഈശോയിൽ ഒത്തിരി വളരാനായിട്ട് പറ്റും. കുഞ്ഞിലേ മുതലേ ഈശോയിൽ വളരാൻ പറ്റും. ഈശോയുടെ വചനം അവരുടെ ഹൃദയത്തിൽ പതിയും. അവർ വലുതായി കഴിയുമ്പോൾ അവർ പോകുന്ന ഇടങ്ങളിലൊക്കെ ആ വചനത്തിൻ്റെ ആ വചനം അവർക്ക് ആ ശരീരത്തിലുണ്ടാവുകയെ, അവരുടെ മനസ്സിലുണ്ടാവും, ആത്മാവിലുണ്ടാവും. അപ്പം നമ്മൾ വലിയൊരു മിഷനാണ് ചെയ്യുന്നത്, വലിയൊരു മിഷനാണ് ചെയ്യുന്നത്. ആ മിഷനിൽ എല്ലാവരും പങ്കുചേരണം. ഈ പേരൻസാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളോട് ജോയിൻ ചെയ്യണം പറയണം, ജോയിൻ ചെയ്യിപ്പിക്കണം. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുണ്ട്. ഈ ശനിയാഴ്ച 8 മുതൽ 9:30 വരെ കേട്ടോ നമ്മൾ വചനം പഠിക്കും, സെഷൻ കേൾക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആരാധന നടത്തും. അങ്ങനെ ഈശോയെ സ്നേഹിക്കാനും ഈശോയിൽ വളരാനും ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് സാധിക്കുവേ. അപ്പം കുഞ്ഞുങ്ങളെ എല്ലാവരും ജോയിൻ ചെയ്യിപ്പിക്കണം. ആമീൻ. ആമീൻ മരിയ.